ഹരിയേഴ്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമ്മൾ മടിയന്മാരാണോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഈ കാര്യങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ലോക മടിയനാണെന്ന് അർത്ഥം കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കണേ. അതിൽ ഒന്നാമത്തെ കാര്യം, ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും പിന്നെ ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, നാളെ ചെയ്യാം, സമയമായിട്ടില്ല, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഒരു മടിയനാണ്. ഓക്കെ. രണ്ടാമത്തത്, നിങ്ങളുടെ തന്നെ ലോകത്ത് ഒതുങ്ങിക്കൂടാനാണോ നിങ്ങൾക്കിഷ്ടം? പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ താല്പര്യമില്ലേ? എങ്കിൽ ആലോചിച്ചോ, നിങ്ങളൊരു മടിയനാണ്. ഓക്കെ. മൂന്നാമത്തത്, നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു ഊർജ്ജസ്വലത തോന്നില്ലേ? അതുപോലെ തന്നെ ചെറിയ ചെറിയ ജോലികൾ പോലും വലിയ ഭാരമായിട്ട് അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ മനസ്സിലായിക്കോ, നിങ്ങൾ ഒരു മടിയനാണ്. അടുത്ത കാര്യം എന്താണെന്നറിയോ? എല്ലാ കാര്യത്തിലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടുന്ന അവസ്ഥ വരുന്നുണ്ടോ? ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ടോ? എങ്കിൽ മനസ്സിലായിക്കോ, നിങ്ങളൊരു മടിയനാണ്. ഇത്ര ആൾക്കാർക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള പ്രവണത കൂടുതലായിരിക്കും. ഓക്കെ, ശ്രദ്ധിക്കണേ, മടിയനാവരുത്. അടുത്തെന്താണെന്നറിയോ? പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഇത്തരം ആളുകൾക്ക് ഇഷ്ടമല്ല, പറ്റുകയില്ല. മാത്രമല്ല, ഇന്നുണ്ടാകുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനും ഇത്തരം ആളുകൾക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. പിന്നെയുള്ള മെയിൻ മടി എന്ന് പറയുന്നത്, ഇത്തരം ആളുകൾക്ക് വ്യായാമം എന്ന് പറയുന്ന സാധനത്തോട് തീരെ താല്പര്യം ഉണ്ടാവില്ല. ഓക്കെ, അതായത് ഇപ്പോൾ വ്യായാമം ചെയ്യാം എന്ന് തീരുമാനിക്കും, ഈ സെക്കൻഡിൽ ചെയ്യും, അടുത്ത ദിവസത്തേക്ക് അത് പിന്നെയും നീട്ടി വെക്കും, നാളെ ആവാം, നാളെ ആവാം. അപ്പം എക്സസൈസ് എന്ന് പറയുന്ന സാധനത്തിനോട് തീരെ താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും. ഇനി താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ അത് ചെയ്യുവാൻ മടിയായിരിക്കും. ഓക്കെ, ഇത്ര ആളുകളെ ശ്രദ്ധിച്ചോ, നിങ്ങൾ ഒരു ഭൂലോക മടിയനാണ്. ശ്രദ്ധിക്കുക, അതിനനുസരിച്ചിട്ട് മടി മാറ്റി മുന്നേറുക. Okay, bye bye, thank you.